ഹലോ എവരിബഡി, ഞങ്ങൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി മീൻ പിടിപ്പാറയിലേക്ക് പോവുകയാണ്.
പോട്ടെ പോട്ടെ.
ഞങ്ങൾ ഇതിന്റെ ആർച്ച്.
ഹലോ,
ഹലോ, ഞങ്ങൾ അങ്ങനെ മീൻ പിടിപ്പാറയിലെത്താറായി.
മീൻപിടിപ്പാറയിലേക്ക്
ഇതാ നമ്മളിപ്പോൾ എത്തും.
എത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ മീൻ പിടിപ്പാറയിൽ എത്തിയിരിക്കുന്നു. ഓ, നല്ല രസമായിരിക്കും അല്ലേ? ദോ അവിടെ നോക്ക്, വെള്ളം. എല്ലാരും അങ്ങനെ മീൻ പിടിപ്പാറയിൽ എത്തിയിരിക്കുന്നു.
മീൻപിടിപ്പാറയിലെ ഇതാണ് മീൻ കേട്ടോ, മീൻ.
ഞങ്ങള് ടിക്കറ്റ് ഒക്കെ മേടിച്ച് കഴിഞ്ഞു. ഞങ്ങൾ ഇനി ഒരു ബൗൺസിങ് ബോളിന്റെ ടിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരെ വെള്ളത്തിലേക്ക് പോകും. ഇനി ഉടുപ്പ് മാറാൻ പോവുകയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൽ പോകും.
ഇനി ഉടുപ്പ് മാറാൻ പോവുകയാണ് ഞങ്ങള്. എന്നിട്ട് കാണാം. ബൈ. ഹലോ, ഞങ്ങൾ പാർക്കിൽ കയറാൻ പോവുകയാണ്. പാർക്കിൽ കയറുന്നത് ആ സാധനത്തിലാണ് കയറുന്നത്.
അങ്ങനെ ഞങ്ങൾ ബൗൺസിങ് ബലൂണിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്. ഞങ്ങൾ ഞാനും ബായും കൂടെ ഒരുമിച്ച് കളിക്കുകയാണ്. നല്ല രസമായിരുന്നു അല്ലേ, ഞാനും ബായും കൂടെ ചാടി ചാടി കളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നല്ല തണുത്ത വെള്ളമാണ്. മീനിൻ്റെ പ്രതിമയ്ക്ക് ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് വെള്ളത്തിൻ്റെ ഏറ്റവും അറ്റത്ത് പോകാൻ പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ ആ വെള്ളത്തിൻ്റെ അറ്റത്തെത്തിയിരിക്കുന്നു. നല്ല ആഴമാണ് അവിടെ. അതുകൊണ്ട് ഇപ്പം ഞങ്ങൾ തിരിച്ച് ഇവിടെ വന്നിട്ട് മുങ്ങാൻ ശ്രമിക്കുകയാണ്. ഞാനും വാവയും ഒരുമിച്ച് ഇച്ചിരി ദൂരേക്ക് പോയി ആഴമുള്ള സ്ഥലത്ത് മുങ്ങാൻ പോവാണ്. ഇതാ മുങ്ങിന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഞാൻ പേടിച്ച് പേടിച്ച് വീണ്ടും വീണ്ടും പോന്നു. അങ്ങനെ ഞാൻ മുങ്ങി. എൻ്റെ മുങ്ങൽ എങ്ങനെ ഉണ്ടായിരുന്നു? നല്ലതല്ലായിരുന്നാ? ഇപ്പോൾ അതാണ്ട് അച്ഛൻ എൻ്റെ അടുത്തുനിന്ന് എൻ്റെ കാലിൽ പിടിച്ച് മുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അച്ഛൻ എന്നെ ദാണ്ടെ കാലിൽ പിടിച്ച് എന്നെ മുക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ അയ്യോ അമ്മേന്ന് പറഞ്ഞിരിക്കുകയാണ്. അച്ഛൻ്റെ ഉടുപ്പിൽ പിടിച്ച് ഞാൻ വീണ്ടും വീണ്ടും താഴെ കയറാൻ നോക്കുമ്പോൾ അച്ഛൻ വീണ്ടും വീണ്ടും എന്നെ താഴ്ത്തുന്നു. ഞാനവിടെ മരണ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ പിടിച്ചു കയറാൻ നോക്കുമ്പോൾ അച്ഛൻ എന്നെ താഴ്ത്തുന്നു, കാലിൽ പിടിക്കാൻ നോക്കുന്നു. ഞാൻ പക്ഷെ വിട്ടു കൊടുക്കുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അയ്യോ എന്നെ പറ്റത്തില്ല അച്ഛാ, പറ്റത്തില്ല അച്ഛാന്ന്. അങ്ങനെ അവസാനം ഉടുപ്പിൽ പിടിച്ച് കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്. ഞാൻ ഇതാ തിരിച്ചു വരികയാണ്. ഞാൻ അവിടെ നിന്ന് കളിക്കുകയാണ്. അപ്പം ഞാൻ എൻ്റെ തലയൊന്ന് നനച്ച് നനയ്ക്കുകയാണ്. അങ്ങനെ ഞാൻ എന്താ പുറത്തിറങ്ങാൻ ഇതാ വരുന്നു. വെള്ളത്തിൻ്റെ തണുപ്പിൽ ഞാൻ പതുക്കെ പതുക്കെ കാലുകൾ വെച്ചിതാ വന്നു. എന്തോ ഭാഗ്യം കൊണ്ട് തെന്നിയില്ല, തെന്നാൻ പോയതുപോലെയായിരുന്നു. ഞങ്ങൾ മീൻ പിടി പാറയിൽ കുളിച്ചിട്ട് വന്നിരിക്കുകയാണ്.
ഞങ്ങള് മീൻപിടിപ്പാറയിൽ പോകുന്നു.
നല്ല രസമായിരുന്നു. ഇനി ഞങ്ങൾ ഉടു ഉടുപ്പൊക്കെ മാറി തിരിച്ചു പോകാൻ പോവുകയാണ്. നല്ല രസമായിരുന്നു. ഞങ്ങൾ പാർക്കിലൊക്കെ കളിച്ച് വെള്ളത്തിൽ കുളിച്ചു. ഹായ്.
ബൈ.
ഞങ്ങൾ മീൻ പിടിപ്പാറയിൽ ഇറങ്ങി ഉടുപ്പൊക്കെ മാറ്റി
ഇറങ്ങി വെള്ളം മാറ്റി ഐസ്ക്രീം.
രണ്ട് ഐസ്ക്രീം മേടിച്ചിട്ടുണ്ട്. എനിക്ക് മാംഗോ ഫ്ലേവർ, വാവ അല്ല, വാ- വാവയ്ക്ക് മാംഗോ ഫ്ലേവർ, എനിക്ക് ഐസ് മാംഗോ ഫ്ലേവർ, അമ്മയ്ക്ക് പിസ്ത ഫ്ലേവർ മേടിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് കാണാൻ കഴിയില്ല. ഏം, നല്ല രസമായിരുന്നു. നിങ്ങളിവിടെ വരണം, നല്ല സ്ഥ- സ്ഥലമാണിത്.
അങ്ങനെ ഇറങ്ങി.
ഇറങ്ങി ആര്യാസിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങളെന്നാ ലൈറ്റ് ആയിട്ട് ദോശ കഴിക്കാൻ കയറിയതാണ്. ചമ്മന്തിയൊക്കെ എടുത്ത് വെച്ച് ദോശ ഇപ്പം വരും, ഓർഡർ ചെയ്തു.
ഹലോ, നല്ല മീൻ പിടി പറയുന്ന ഇറങ്ങി.
ഇനി കുറച്ച് ദോശ കഴിക്കാം.
മാമ.
ബൈ.